Hi friends, welcome to our family channel Liveselfee. നമ്മളിന്ന് സമ്മർ ഇൻ Bethlehem എന്നൊരു ഫെസ്റ്റ് കാണാനായിട്ട് കൊല്ലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു യാത്രയിലും അവിടെ നമ്മളെ ഉണ്ടായിട്ടുള്ള എൻജോയ്മെൻറ്റുകളും അവിടുത്തെ ആക്ടിവിറ്റീസും ഒക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. നീണ്ടകര കാവനാട് വഴിയാണ് നമ്മളിപ്പോൾ തിരുമുല്ലാവാരം ബീച്ചിലാണ് നമ്മുടെ ഈ ഫെസ്റ്റ് നടക്കുന്നത്. അപ്പോൾ അവിടേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്രിസ്മസ് ന്യൂ ഇയർ അനുബന്ധിച്ചുള്ള ഫെസ്റ്റാണ്. അപ്പോൾ ആ യാത്രയിലെ വിശേഷങ്ങൾ, ക്രിസ്മസ് കഴിഞ്ഞ മൂടിയായിട്ടാണ് നിങ്ങൾ റോഡ് സൈഡിലൊക്കെ കാണുന്നുണ്ടാവും ലൈറ്റുകളൊക്കെ അലങ്കരിച്ച് വെച്ചിരിക്കുന്നതും. തിരക്കൊക്കെ ഇന്ന് കുറച്ച് കുറവാണ്. എന്നാലും നമ്മൾ ഫെസ്റ്റിൻ്റെ ഗ്രൗണ്ടിലോട്ട് എത്തിയിട്ടുണ്ട്. തിരുമുല്ലാവാരം ബീച്ച് എല്ലാവർക്കും അറിയായിരിക്കും, ഫേമസ് ആയിട്ടുള്ളൊരു ബീച്ചാണ് തിരുമുല്ലാവാരം ബീച്ച്. നമ്മൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് ബീച്ചിൻ്റെ അടുത്തേക്ക് പോകാനും പറ്റിയില്ല. അവിടത്തേക്ക് ഇനി അടുത്ത ട്രിപ്പിൽ നമുക്ക് ബീച്ച് പരിചയപ്പെടാം നല്ലതായിട്ട്. ഇനി നമ്മൾ സമ്മർ ഇൻ Bethlehem ഫെസ്റ്റിൽ എൻട്രി ചെയ്യാണ്. അതിൻ്റെ അകത്ത് ടിക്കറ്റ് കൗണ്ടർ, ടിക്കറ്റ് എല്ലാം എടുത്തു. ജസ്റ്റ് ടിക്കറ്റ് ചാർജ് എന്ന് പറഞ്ഞാൽ മുതിർന്നവർക്ക് 200 രൂപയും കുട്ടികൾക്ക് 100 രൂപയാണ്. അപ്പോൾ നമ്മൾ അതിനകത്തേക്ക് എൻട്രി ചെയ്തിട്ടുണ്ട്. ഒരു എന്താ പറയുന്നത്, ഒരു ഡിഫറെൻ്റ് ഒരു അറ്റ്മോസ്ഫിയർ ആണ്. നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും വേറൊരു തലത്തിലാണ്. നന്നായിട്ട് എല്ലാവരും എൻജോയ് ചെയ്യാൻ പറ്റി. മഞ്ഞ് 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 കട്ടകൾ എടുത്ത് എറിഞ്ഞ് കളിക്കുന്നതും ഒരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. നമുക്ക് ഇവിടെ എത്തിയപ്പോൾ കാശ്മീരിലൊക്കെ എത്തിയൊരു പ്രതീതിയാണ് നമുക്കിവിടെ ഫീൽ ചെയ്തത്.
ബത്ലഹേമിന്റെ ആദ്യത്തെ കാഴ്ചയിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
പിന്നെ നമുക്ക് അകത്തോട്ട് കയറും തോറും നമുക്ക് Bethlehem ബേസ് ചെയ്തിട്ടുള്ള അവിടുത്തെ കുറേ മോണുമെൻറ്റ്സും കുറേ എന്താണ് പുരാതനമായിട്ടുള്ള കുറേ കാര്യങ്ങളും നമുക്കിതിനകത്ത് പരിചയപ്പെടുന്നുണ്ട്.
Bethlehem സിറ്റിയുടെ മുമ്പിലാണ് ഇതൊക്കെ പാലസ്തീനിലെ വെസ്റ്റ് ബാങ്ക് പ്രദേശത്താണ് Bethlehem സിറ്റി സ്ഥിതി ചെയ്യുന്നത്. 4000 വർഷങ്ങൾക്ക് മുമ്പ് കനാന്യരാണ് ഈ ഒരു പുണ്യനഗരം നിർമ്മിക്കുന്നത്.
അവരത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഗൈഡ്സ് ഓരോ സ്ഥലത്തും നിന്ന് കറക്റ്റായിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് മനസ്സിലാക്കി തരുന്നുണ്ട്.
4000 വർഷം മുമ്പുള്ള ഒരു ബത്ലഹേമിന്റെ സ്കൾപ്ചറാണ് നമ്മളിവിടെ. ബത്ലഹേമിന്റെ മീനിങ് അറിയാവോ? ഹീബ്രു ഭാഷ പ്രകാരം, അതായത് ഇസ്രായേലുകാർ സംസാരിക്കുന്ന ഒരു ലാംഗ്വേജ് ആണ്.
നല്ലതായിട്ട് നമ്മളെല്ലാവരും എൻജോയ് ചെയ്തൊരു ട്രിപ്പായിരുന്നു.
ആ ഭാഷ പ്രകാരം ബത്ത് എന്ന് പറഞ്ഞാൽ ഹൗസ് എന്നും ലഹം എന്ന് പറഞ്ഞാൽ ബ്രെഡ് എന്നുമാണ്. ഹൗസ് ഓഫ് ബ്രെഡ് എന്നാണ് ബത്ലഹേമിന്റെ മീനിങ് മലയാളത്തിൽ.
നമ്മളിപ്പോൾ നിൽക്കുന്ന ഹെറോഡ് പാലസ് എന്നറിയപ്പെടുന്ന ഒരു പാലസിന്റെ മുന്നിലാണ്. ഹെറോഡ്സ് പാലസ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്ന Bethlehem സിറ്റിക്ക് തൊട്ടടുത്തായി ഏകദേശം 2000 വർഷങ്ങൾക്ക് മുമ്പ് പണികഴിപ്പിക്കപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. നിർമ്മിച്ചത് റോമൻ സാമ്രാജ്യത്തിലെ ജൂത ഭരണാധികാരിയായി 37 BC മുതൽ 4 BC വരെ ലോകം ഭരിച്ച ഒരു ചക്രവർത്തിയായിരുന്നു.
ലണ്ടനിലെ പാലസ് ഓഫ് വെസ്റ്റ്മിനിസ്റ്റർ അവരുടെ പാർലമെന്റ് മന്ദിരമാണ്. അതിന്റെ ഭാഗമായിട്ട് നിലകൊള്ളുന്ന ഒരു ഗോപുരമാണ്, അല്ലെങ്കിൽ ഒരു മണിഗോപുരമായിട്ട് നമുക്കിതിനെ പറയാൻ പറ്റും. ഈ ഒരു നിർമ്മാണം, ഇതിന്റെ നിർമ്മാണം.
എടുത്തിട്ട് പറഞ്ഞു അല്ലെ, റോമൻ കൊളോസിയം പണ്ടത്തെ 2000 വർഷം മുന്നേ മനുഷ്യർ നിർമ്മിച്ച ഒരു നിർമ്മിതിയാണത്. റോമിലെ സെവൻ വണ്ടേഴ്സിൽ ഉൾപ്പെടുന്ന നിർമ്മിതി. നിർമ്മാണം സ്റ്റാർട്ട് ചെയ്ത ഫോട്ടോസ് നിങ്ങൾ ഹെറോഡ് പാലസ് ഒക്കെ കേട്ട് വന്ന ആൾക്കാരാണ്. ഹെറോഡ് the great അദ്ദേഹത്തിന്റെ ആ ഒരു ഭരണകാല സമയത്ത് 37 മുതൽ BC 4 വരെയാണ് ഭരിച്ചിരുന്നത്. അന്നത്തെ സെക്കൻഡ് ടെമ്പിളിനെ ജെറുസലേമിലെ ടെമ്പിൾ മൗണ്ട് റീജിയനിലുള്ള ഒരു ടെമ്പിളിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു കോട്ട നിർമ്മിക്കുന്നത്. അന്റോണിയൻ കോട്ട എന്ന പേര് വരാൻ കാര്യം അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള മാർക്ക് ആന്റണി ഒരു പൊളിറ്റീഷ്യനാണ്. അദ്ദേഹത്തിന്റെ ഒരു സൗഹൃദ സൂചകമായിട്ടാണ് ഈ കോട്ടയുടെ സ്ഥാനം വരുന്നത്. ആക്ച്വലി ടെമ്പിൾ മൗണ്ട് റീജിയൻ എന്ന് പറയുന്നത് 37 ഏക്കറിലുള്ള ഒരു ആരാധനാ കേന്ദ്രമാണ്. ഈ കാണാൻ പോകുന്ന
കോട്ട നിർമ്മിക്കുന്നത്. അതിന്റെ സുഹൃത്തായിട്ടുള്ള മാർക്ക് ആന്റണി, ആന്റണി കോട്ട എന്ന പേര് സജസ്റ്റ് ചെയ്യുന്നതാണ്. അദ്ദേഹത്തിന്റെ സുഹൃത്തുള്ള മാർക്ക് ആന്റണിയുടെ ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു ഭാഗമായിട്ടാണ് അദ്ദേഹം ഈ ആന്റണി കോട്ട നിർമ്മിച്ചത്. ജെറുസലേമിന്റെ ഹൃദയഭാഗത്ത് ഒരു 50 അടി പാറയുടെ മുകളായിട്ടാണ് ഇത് അദ്ദേഹം പണിതിരിക്കുന്നത്. അല്ല, ഈ കോട്ട വിലാപം അതിനുള്ള വെസ്റ്റേൺ വാൾ മാത്രമേ നിലനിൽക്കുള്ളൂ. അത് മാത്രമല്ല, കാരണം യുദ്ധ സമയങ്ങളിൽ അദ്ദേഹത്തിന്റെ പട്ടാളക്കാരെ ജനങ്ങളെയൊക്കെ സംരക്ഷിക്കാനും ഒളിപ്പിക്കാനും അതുപോലെ തന്നെ അദ്ദേഹത്തിന് തന്നെ ആത്മീയ കേന്ദ്രമായിട്ടുള്ള ഇതിന്റെ സമീപത്ത് നിൽക്കുന്ന ടെമ്പിൾ മൗണ്ടിനെ ഒന്ന് സംരക്ഷിക്കാൻ വേണ്ടിയായിരുന്നു അദ്ദേഹം ഇത് നിർമ്മിച്ചിരുന്നത്. ഇതിന്റെ എൻട്രൻസ് ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, ഒന്ന് വിയേർഡായിട്ട് തോന്നുന്നില്ലേ? ഇങ്ങനെ ചരിഞ്ഞിരിക്കാൻ നമുക്ക് കയറാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കത്തില്ലേ? എന്നാൽ എന്റെ റൈറ്റ് സൈഡിലോട്ട് നോക്കി, അവിടെ ഒരു ഡോർ കണ്ടു. അതാണ് ഇതിന്റെ യഥാർത്ഥ എൻട്രൻസ് എന്ന് പറയുന്നത്. ഈ യുദ്ധ സമയങ്ങളിൽ എതിരാളികളെ, എതിർ സൈന്യത്തിനെ കബളിപ്പിക്കാൻ വേണ്ടി ഹെറോഡ് രാജാവിന്റെ ഒരു സ്ട്രാറ്റജിയാണ് നമ്മൾ ഈ കാണുന്നതെന്ന് പറയുന്നത്. അവർ ഇതുവഴിയൊക്കെ കയറി അവിടെ എത്തുമ്പോഴേക്കും അദ്ദേഹത്തിന്റെ സൈന്യം ഇതുവഴി കയറി അവിടെ തയ്യാറായിട്ട് നിൽക്കുക, അവർ തിരിച്ച് അറ്റാക്ക് ചെയ്യാനാണ്. അത്രയ്ക്ക് ഒരു ആർക്കിടെക്ചറിൽ അത്രയ്ക്ക് സ്കിൽഡ് അല്ലെങ്കിൽ ജീനിയസ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ ഹെറോഡ് രാജാവ് എന്ന് പറയുന്നത്. യൂട്ടിലൈസ് ചെയ്യും. ഈ കോട്ട നിലപ്പ് നിലനിൽക്കുന്നില്ല. വിലാപം അതിന് വെസ്റ്റേൺ വാൾ മാത്രമേ ഉള്ളൂ. ജെറുസലേം യുദ്ധത്തിൽ ജനറൽ ടൈറ്റസിന്റെ അറ്റാക്ക് മൂലം ഇത് പൊളിഞ്ഞു പോവുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിന് സമീപത്തായിട്ടാണ് നമ്മളിനി കാണാൻ പോകുന്ന അൽ-അക്സ മസ്ജിദും ടെമ്പിൾ മൗണ്ടും എല്ലാം നിലനിൽക്കുന്നത്. ഒരു 37 ഏക്കർ വിസ്തൃതിയിൽ ജെറുസലേമിന്റെ ഹൃദയഭാഗത്താണ് ഇത് മൂന്നും സ്ഥിതി ചെയ്യുന്നത്. Thank you. അടുത്ത ബെറ്റ്സേബ പൂൾ കാണാം.
Hello, good evening sir. Good evening ma'am. ഈ കാണുന്ന നമ്മുടെ ബെത്സയിദ പൂൾ എന്ന് പറയുന്ന ഒരു സ്ട്രക്ചറാണ്. സോ ഇത് നമ്മുടെ ജെറുസലേമിൽ നിന്നും ആദ്യമായിട്ടാണ് നിർമ്മിക്കുന്നത്. ഏകദേശം 2000 വർഷങ്ങൾക്ക് മുന്നേ നിർമ്മിച്ച സ്ട്രക്ചറാണ്. കാണുന്നത് പോലെ ഇത് രണ്ടും രണ്ട് പൂളുകളാണ്. ഒന്ന് നോർത്ത് പോളും ഒന്ന് സൗത്ത് പോളുമാണ്. നോർത്ത് പോൾ ആചാരാനുഷ്ഠാനങ്ങൾക്കായിരുന്നുണ്ടെങ്കിൽ സൗത്ത് പോൾ ഉപയോഗിച്ചിരുന്നത് അവരുടെ ഈ പറയുന്ന കണക്ക് ഒരു വാട്ടർ റിസർവോയർ ആയിട്ടായിരുന്നു. പിന്നീട് വാട്ടർ ഇത് രണ്ട് പൂളാണ്.
ഇത് പൂളാ ഇത് രണ്ട്.
വാട്ടറിന്റെ ആവശ്യങ്ങൾ വരുമ്പോൾ ഇവിടെ വന്നായിരുന്നു അവർ പിന്നീട് യൂസ് ചെയ്തിരുന്നത്. ഇത് രണ്ടിലും മഴവെള്ളമായിരുന്നു സംഭരിക്കുന്നത്. ഈ രണ്ട് പൂളുകളും തമ്മിൽ വേർതിരിക്കുന്നത് 5 തൂണുകളാണ്. 18 മീറ്ററാണ് ഇതിന്റെ ഡെപ്ത് വരുന്നത്. ഇതിനെ കരുണയുടെ ആലയം അഥവാ ഈ പറയുന്നത് പോലെ തന്നെ ഹൗസ് ഓഫ് 18 മീറ്റർ ഡെപ്ത് ഉണ്ടായിരുന്നു. ഹൗസ് ഓഫ് മേഴ്സി എന്നും കൂടെ ഇതിന്റെ ഒരു പേരുണ്ടായിരുന്നു. സോ ഇങ്ങനെ പറയാനുള്ള പ്രധാന കാരണം ഇവിടുത്തെ വെള്ളം സേവിക്കുകയാണെങ്കിൽ ഏത് മാറാത്ത രോഗവും മാറുമെന്നൊരു വിശ്വാസം കൂടി അവർക്കുണ്ട്. പിന്നീട് ഈ പറയുന്ന പോലെ ഇതിനകത്തു നിന്നുള്ള വെള്ളം വില്ലേജുകൾക്കപ്പുറം, അതായത് കിലോമീറ്ററുകളോളം ആ വില്ലേജസിൽ എത്തിക്കുന്ന ഒരു സംവിധാനം അന്നത്തെ കാലത്ത് അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു സ്ട്രക്ചറിനകത്ത് 19-ാം നൂറ്റാണ്ടിൽ കൊർണാഡ് ഷേക്കാണ് ഈ ഒരു എൻറ്റയർ ഏരിയ കണ്ടുപിടിച്ചിരിക്കുന്നത്. സോ ഇതിന്നൊരു ആർക്കിയോളജിക്കൽ സൈറ്റ് ആയിട്ട് കൂടിയാണ് നിലനിൽക്കുന്നത്. എങ്ങനെയാണ് ഇത്രയും
ഇപ്പോഴിതുണ്ടല്ലോ, ഇപ്പൊ ഉണ്ട്, സെർച്ച് ചെയ്യുന്നുണ്ട്.
ആർക്കിയോളജിക്കൽ സൈറ്റ് റിസർച്ച് നടത്തുന്നത്? എങ്ങനെയാണ് ഇത്രയും വർഷങ്ങൾക്ക് മുന്നേ സ്ലൂയിസ് ഗേറ്റിന്റെ സഹായത്താൽ റോക്കറ്റ് ചാനൽ ഉപയോഗിച്ച് അവർ ഈ പറയുന്നത് പോലെ ഈ വെള്ളം ഇവിടെ എത്തിച്ചിരുന്നത് കണ്ടുപിടിക്കാനാണ്. ഇതല്ലാതെ തന്നെ ഒരു ഹോളി ലാൻഡ് ആയതുകൊണ്ട് തന്നെ ഓരോ വർഷവും ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ സന്ദർശനത്തിനായി എത്തിച്ചേരുന്നുണ്ട്. Thank you.
ആ കാണുന്ന അന്റോണിയോ ഫോർട്രസും അൽ-അക്സ മസ്ജിദും ടെമ്പിൾ മൗണ്ടും ഇത് മൂന്നും ഒരൊറ്റ സമുച്ചയത്തിലായിരുന്നു 35 ഏക്കറിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ഫോട്ടോ എടുക്കാൻ അറിയാം.
ഈ കാണുന്ന അണ്ടർഗ്രൗണ്ട് ടണൽ വഴിയായിരുന്നു അന്നത്തെ കാലത്തിനകത്തേക്ക് പ്രവേശനം നടത്തിയിരുന്നത്. ഇന്ന് നിലവിൽ 15 കവാടങ്ങളുണ്ട്. 10 എണ്ണം ഇന്നും തുറക്കപ്പെടുന്നു. ബാക്കി അഞ്ചെണ്ണം സുരക്ഷാ കാരണങ്ങളാൽ അടച്ചിട്ടിരിക്കുകയാണ്.
ഇപ്പോഴും ഉണ്ട് അല്ലേ? എവിടാ? ബത്ലഹേമിലല്ലേ?
ജെറുസലേമിൽ.
ജെറുസലേമിൽ.
മക്ക മദീനയ്ക്ക് ശേഷം ഇസ്ലാം മത വിശ്വാസികളുടെ മൂന്നാം പുണ്യ കേന്ദ്രമായിട്ടാണ് അറിയപ്പെടുന്നത്.
ആ,
ഇവിടെ ഒരു നേരം നിസ്കരിച്ചു കഴിഞ്ഞാൽ 500 വട്ടം പ്രതിഫലം ലഭിക്കുന്ന ഒരു വിശ്വാസം കൂടിയുണ്ട്.
ഇവിടെ ഇതെന്തുവാ?
ഇത് ഈ അണ്ടർഗ്രൗണ്ട് ടണലിനെ നേരത്തെ പറഞ്ഞില്ലേ, ഈ കാണുന്ന അണ്ടർഗ്രൗണ്ട് ടണൽ വഴിയായിരുന്നു അന്നത്തെ കാലത്തിനകത്തേക്ക് പ്രവേശനം നടത്തിയിരുന്നത്.
ഓ ഓക്കെ.
മക്ക മദീനയ്ക്ക് ശേഷം ഇസ്ലാം മത വിശ്വാസികളുടെ മൂന്നാം പുണ്യ കേന്ദ്രമാണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇവിടെ ഒരു നേരം നിസ്കരിച്ചാൽ 500 വട്ടം പ്രതിഫലം ലഭിക്കും. ഏകദേശം 5000 പേർക്ക് ഒരേ സമയം ഇവിടെ നിസ്കരിക്കാൻ കഴിയും.
ഇപ്പൊ നിസ്കാരം നടക്കുന്നുണ്ടോ?
ആ ഇപ്പൊ നിലവിലുണ്ടത്.
ഇപ്പൊ നടക്കുന്നു മെയിനായിട്ട് അല്ലേ?
പറയപ്പെടുന്നു.
<laughs> ജെറുസലേം ക്ലോക്ക് ടവർ.
ഇതാണ് ജെറുസലേം ക്ലോക്ക് ടവർ. ലൊക്കേറ്റ് ചെയ്യുന്ന ജെറുസലേമിലായിട്ട് തന്നെയാണ്. ഇതുവരെ കണ്ടുവരുന്ന അന്റോണിയോ ഫോർട്രസ്, അൽ-അക്സ മസ്ജിദും അതുപോലെ തന്നെ ടെമ്പിൾ മൗണ്ടിനെ കാണാൻ ഹോളി സെപ്പൽക്കർ ചർച്ച് എല്ലാം വരുന്നത് ഈ ഒരു ജെറുസലേമിലാണ്. ജെറുസലേമിനെ ഇന്ന് അറിയപ്പെടുന്നത് യെരുശലേം എന്നാണ്. സമാധാനത്തിന്റെ നഗരം എന്നാണ് അർത്ഥം വരുന്നത്. പഴയകാല ജെറുസലേം കെട്ടിടങ്ങളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് ലൈം സ്റ്റോൺ ഉപയോഗിച്ചുകൊണ്ടാണ്.
അവിടെ സമാധാനമേ ഉള്ളു.
ചുണ്ണാമ്പ് കല്ല്, ചുണ്ണാമ്പ് കല്ലാണ്. ചുണ്ണാമ്പ് കല്ലെന്ന് പറയുമ്പോൾ ലൈം സ്റ്റോൺ. അപ്പൊ ലൈം സ്റ്റോൺ ഉപയോഗിച്ചുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതൊരു പ്രത്യേകതയുണ്ട്.
ഇപ്പൊ ഉണ്ടോ മോളെ ഇതെല്ലാം?
ഇതിപ്പോ പഴയകാല രീതിയിലാണ് ഈ ഒരു ക്ലോക്ക് ടവറിനെ നിർമ്മിച്ചിരിക്കുന്നത്,
അല്ല, ആ ഒരു മിനിയേച്ചർ നിങ്ങൾ ഇവിടെ മാനേജ് ചെയ്തു.
അത്രേ ഉള്ളൂ. പക്ഷെ ഈ ക്ലോക്ക് ഇപ്പൊ ഇല്ല, ക്ലോക്ക് ഇപ്പൊ ഇല്ല.
ഫോട്ടോ എടുക്കുന്നുണ്ട്.
1917-ല് ബ്രിട്ടീഷ് പൊളിച്ചു കളഞ്ഞു ഈ ഒരു ക്ലോക്ക്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ലീഡിംഗ് ടവർ ഓഫ് പിസയ്ക്ക് മുന്നിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇറ്റലിയിലെ റോമിലെ പിസ
ഇംഗ്ലീഷ് വെബ്സൈറ്റാണ്.
റോമെന്ന് മാത്രമേ ബോർഡ് ഇട്ടുള്ളായിരുന്നു.
ആ
ഇറ്റലിയിലെ റോമിലെ പിസ നഗരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ഹൈറ്റ് വരുന്നത് 56 മീറ്റർ ആണ്. അതുപോലെ തന്നെ ഫുള്ളി വൈറ്റ് മാർബിൾ കൊണ്ടിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. മരിയ ചർച്ച് കത്തീഡ്രൽ എന്ന് പറഞ്ഞിട്ട് ഒരു ചർച്ചിന്റെ മണിഗോപുരമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത് 1172-ലാണ്. നിർമ്മാണം ആരംഭിച്ച് തേർഡ് ഫ്ലോർ എത്തിയപ്പോഴത്തേക്കും ഇതിനൊരു ചരിവ് അനുഭവപ്പെടുകയാണ്. അങ്ങനെ ആ ഒരു ചരിവ് വന്നിട്ട് ഒരു വർക്ക് സ്റ്റോപ്പ് ചെയ്തു. പിന്നീട് ഒരു വാറും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഒരു 100 വർഷത്തിന് ശേഷമാണ് അവർ റീസ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു ചരിവ് വന്നെന്ന് പറഞ്ഞല്ലോ, അതിന് കാരണമായിട്ട് പറയുന്നത് ധർമ്മവും നദിയുടെ തീരത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ആ ഒരു റിവർ സൈഡിലെ മണ്ണിന്റെ ആ ഒരു നേച്ചർ കൊണ്ടും അതുപോലെ തന്നെ ഈ ഇത്രയും വലിയൊരു ബിൽഡിങ്ങിന് വെറും 3 മീറ്റർ മാത്രമാണ് അവർ ഫൗണ്ടേഷൻ കൊടുത്തത്.
അത്
അതും കൂടി കൊണ്ടിട്ടാണ് ആ ഒരു ചരിവ് വന്നത്. അങ്ങനെ പിന്നീട് അവർ വർക്ക് നമ്മൾ ആ 100 വർഷത്തിന് ശേഷം റീസ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഇതിനെ ഒന്ന് നിവർത്തിയെടുക്കാനായിട്ട് ശ്രമിച്ചു. ഇതിൽ അവർ ട്വിൻ സ്പൈറൽ സ്റ്റെപ്സ് ആണ് യൂസ് ചെയ്തിരുന്നത്. ട്വിൻ എന്ന് പറയുമ്പോൾ രണ്ട് സൈഡിലും ഒരേ നമ്പർ ഓഫ് സ്റ്റെപ്പ് അല്ലേ വരേണ്ടത്. പക്ഷെ അതിന് പകരമായിട്ട് ഇവർ ഈ സൗത്ത് ഈസ്റ്റ് സൈഡിലോട്ടാണ് ആദ്യത്തെ ആ ഒരു ചരിവ് വന്നത്. അപ്പോൾ അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമ്പർ ഓഫ് സ്റ്റെപ്പിന്റെ എണ്ണം കൂട്ടി കൊടുത്തിട്ട് പിന്നെ നിവർത്തി. പക്ഷെ നിവർന്നതിന് പകരം ഇതങ്ങ് ഓപ്പോസിറ്റ് സൈഡിലോട്ട് ചരിയുകയാണ് ചെയ്തത്. അങ്ങനെ ആ ഒരു ചരിവ് ആ ഒരു 1373 ആയപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആക്കി. പക്ഷെ ഇയർലി ഇത് 0.01 ഡിഗ്രി വെച്ച് ചരിഞ്ഞുകൊണ്ടേ ഇരിക്കുവാണ്.
ശരി.
അങ്ങനെ 1991 ആയപ്പോഴത്തേക്കും 5.5 ഡിഗ്രി ചരിവായി. അപ്പം അവർ ആവുന്നതാണ്. അതിന് മുകളിലോട്ട് ലിമിറ്റഡ് നമ്പർ ഓഫ് ആൾക്കാരെ മാത്രമേ അവർ കടത്തി വിടാറുള്ളൂ. അടുത്തതായിട്ട് ഇറ്റലിയിലെ തന്നെ റോമിലെ തന്നെ മറ്റൊരു കാഴ്ചയാണ് വത്തിക്കാൻ സിറ്റിയിലെ സെയിന്റ് പീറ്റേഴ്സ് ബെസിലിക്കയുടെ മിനിയേച്ചർ ആണ്. ഒരു ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യത്തിലെ ഏറ്റവും വലിയ ചർച്ചിന്റെ മിനിയേച്ചർ ആണ്. ഈ ഒരു രണ്ട് എൻട്രൻസുകളാണ് ഈ ഒരു ചർച്ചിലോട്ട് പോകാനുള്ള എൻട്രൻസുകളാണ്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ കാണുന്ന ഡോറുകൾ, ഈ ഡോറ് 25 വർഷം കൂടുമ്പോൾ മാത്രമാണ് അവർ ഓപ്പൺ ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ പോപ്പാണ് ഇവിടെ റിസൈഡ് ചെയ്യുന്നത്. ആ ഒരു നമ്മൾ പറഞ്ഞ ഡോറിന്റെ മുകളിൽ കാണുന്ന ഒരു വിൻഡോ ഏരിയയിലൂടെയാണ് പോപ്പ് വന്നിട്ട് മെസ്സേജുകളും ആണ്. അതുപോലെ തന്നെ 121 ഏക്കേഴ്സ് ഓഫ് ലാൻഡിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു ചർച്ച് മാത്രമല്ല, വേറെ കുറെ ചർച്ചുകളും അതുപോലെ തന്നെ മ്യൂസിയംസ്, ആർട്ട് ഗാലറീസ് ഒക്കെ ചേർന്നിട്ടുള്ള ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഇവിടെ അവർക്ക് നമ്മൾ പറഞ്ഞില്ലേ ഇൻഡിപെൻഡന്റ് സ്റ്റേറ്റ് ആയിട്ടും ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്താണ്, അവർക്ക് സ്വന്തമായിട്ട് പോസ്റ്റ് ഓഫീസും റെയിൽവേ ലൈൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അവിടുത്തെ പോസ്റ്റ് ഓഫീസാണ് ലോകത്തിൽ തന്നെ ഏറ്റവും എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു പോസ്റ്റ് ഓഫീസ് എന്നാണ് പറയുന്നത്. അതുപോലെ
കുറച്ച് പേരാ ഉള്ളത്. കുറേ പോസ്റ്റൊക്കെ ചെയ്തു എല്ലാം.
മുന്നിൽ ഫോട്ടോ എടുക്കണം.
ഓ
എടുക്കണ്ടേ പിന്നെ
കാല് വയ്യ, കാല് വയ്യ.
ഈഫൽ ടവർ പോണ്ടേ? ഈഫൽ ടവറിന്റെ മുന്നിൽ ഫോട്ടോ എടുക്കണ്ടേ?
അല്ല, കുഞ്ഞ് വീഡിയോ എടുക്കണം.
ഫ്രാൻസിലെ പാരീസിലാണ്. ഗസ്താവ് ഐഫിൾ എന്ന് പറഞ്ഞ ആളും അദ്ദേഹത്തിന്റെ കൂടെ 50 എഞ്ചിനീയർമാരും 300 വർക്കേഴ്സും ചേർന്നിട്ടാണ് ഐഫിൽ ടവർ നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം 18,000-ത്തോളം ഇരുമ്പിന്റെ പീസുകൾ ഫ്രാൻസിന്റെ പല ഭാഗത്ത് നിർമ്മിച്ച് ഇവിടെ കൊണ്ടുവന്ന് അസംബിൾ ചെയ്തിട്ടാണ് ഐഫിൽ ടവർ ഈ രൂപത്തിൽ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഫുൾ ഇരുമ്പാണെന്ന് ഞാൻ പറഞ്ഞു. ഇരുമ്പാകുമ്പോൾ തുരുമ്പടിക്കും, സ്റ്റെപ്പിനെടുക്കത്തില്ലേ? തുരുമ്പെടുക്കാതിരിക്കാനായിട്ട് ഓരോ 5 മുതൽ 7 വർഷം കൂടുമ്പോൾ ഇത് ഫുള്ളായിട്ട് റീപെയിന്റ് ചെയ്യും. ഏകദേശം 60 ടണ്ണോളം പെയിന്റ് ഉപയോഗിച്ചിട്ടാണ് ഐഫിൽ ടവർ റീപെയിന്റ് ചെയ്യുന്നത്. 1.5 വർഷം നീണ്ടു നിൽക്കുന്ന വലിയൊരു പ്രോസസ്സാണ് ഇതിന്റെ പെയിന്റിംഗ് എന്ന് പറയുന്നത്. അതുപോലെ ഇതിന്റെ ഒന്നാമത്തെ രണ്ടാമത്തെ നിലകൾ നിലനിൽക്കുന്നത് ഹോട്ടലും അതുപോലെ റെസ്റ്റോറൻ്റൊക്കെ ആയിട്ടാണ്. ഇതിന്റെ ഏറ്റവും മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കവിടെ ആന്റിനയൊക്കെ കാണാം. അത് ഈ ഒന്നാം ലോക മഹായുദ്ധ കാലത്ത് റേഡിയോ ട്രാൻസ്മിഷനൊക്കെ വേണ്ടി ഉപയോഗിച്ചിരുന്നതാണ്. അന്നത്തെ കാലത്ത് ഈ ഐഫിൽ ടവറിനെ ഇരുമ്പിന്റെ തുരങ്കം എന്നൊക്കെയാണ് ജനങ്ങൾ പറഞ്ഞിരുന്നത്. അങ്ങനെ പറയാൻ കാരണം ആ കാലഘട്ടത്തിലെ ഇരുമ്പിന് സ്വർണ്ണത്തെക്കാൾ വില ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇന്ന് ഫ്രാൻസിന്റെ ഒരു മുഖമുദ്ര തന്നെയാണ് ഈ ഐഫിൽ ടവർ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് എപ്പോഴെങ്കിലും
നമ്മളിപ്പോ ഗോൽഗോത്ത മൗണ്ടൈൻ അഥവാ കാൽവരി കുന്ന്, പ്രത്യാശയുടെ കുന്ന് എന്നൊക്കെ പറയപ്പെടുന്ന ഒരു മൗണ്ടൈൻ അരികിലാണ്. നമ്മൾ കണ്ടുവന്ന ജെറുസലേം സിറ്റിയുടെ അടുത്ത് നിന്ന് ഏകദേശം 600 മീറ്റർ മാറിയാണ് ഈ ഒരു മൗണ്ടൈൻ നിലനിൽക്കുന്നത്. ജീസസ് ക്രൈസ്റ്റിനെ കുരിശിലേറ്റി എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുക. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് മൂന്ന് കുരിശാണ്. അതിന്റെ നടുക്കത്തെ കുരിശിലായിരുന്നു ജീസസ് ക്രൈസ്റ്റിനെ കുരിശിലേറ്റിയിരുന്നത്. ബാക്കി ഇടതും വലതുമായി നിൽക്കുന്ന ആ കുരിശില് അക്കാലത്തെ രണ്ട് കുറ്റവാളികളെയായിരുന്നു കുരിശിലേറ്റിയിരുന്നത്. അതൊക്കെ ഗോൽഗോത്ത മൗണ്ടൈനെ തലയോട്ടിടം എന്നും കൂടി ഒരു വാചകം കൂടിയുണ്ട്, തലയോട്ടിടം കൂടി എന്നേ അറിയപ്പെടും. കാരണം വെച്ചാൽ അക്കാലത്ത് ഈ വധശിക്ഷയൊക്കെ നടപ്പിലാക്കുന്ന ഈ ഒരു മൗണ്ടൈന്റെ മുകളിൽ വെച്ചായിരുന്നു. വധശിക്ഷ നടപ്പിലാക്കി ആ ഒരു ബോഡീസ് അവർ ഇവിടെ തന്നെ ഉപേക്ഷിക്കുകയും അക്കാലത്ത് ജനങ്ങളെല്ലാവരും ഈ ഒരു മൗണ്ടൈനിലേക്ക് സഞ്ചാര പാസേജ് ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ മലയുടെ മണ്ടയിൽ മൊത്തവും തലയോട്ടികളായിരുന്നു അവർ കണ്ടുകൊണ്ടിരുന്നത്. അക്കാരണത്താലും തലയോട്ടിടം. മറ്റൊരു ഐതിഹ്യം എന്ന് വെച്ചാൽ ഈ ഒരു മൗണ്ടൈൻ ഒരു സ്കൈ വ്യൂ എടുത്തു കഴിഞ്ഞാൽ ഒരു തലയോട്ടിയുടെ ഷേപ്പിലായിരുന്നു ഈ ഒരു മൗണ്ടൈൻ കണ്ടുകൊണ്ടിരുന്നത്. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു ഗുഹ ആണ്. ജീസസ് ക്രൈസ്റ്റിനെ അടക്കം ചെയ്തു എന്ന് പറയപ്പെടുന്ന സ്ഥലമാണത്. ഈ ഒരു കേവും ഈ മൂന്ന് കുരിശും കൂടെ നിലനിർത്തിക്കൊണ്ട് ഇപ്പൊ ഒരു പള്ളി നിർമ്മീകരിച്ചിട്ടുണ്ട്. ആ പള്ളിയുടെ പേരാണ് ഹോളി സെപ്പക്കൽ ചർച്ച് എന്ന് പറയുന്ന ഒരു പള്ളിയാണ്. ആ പള്ളി നിർമ്മീകരിക്കാൻ നമ്മൾ ആദ്യം കേട്ടായിരുന്നു മിസ് ഹെലേന. ആദ്യം നമ്മളൊരു സിറ്റി കയറിയപ്പോൾ കേട്ടായിരുന്നു മിസ് ഹെലേനയുടെ മകനായ കോൺസ്റ്റന്റീനാണ് ഈ ഒരു പള്ളി നിർമ്മീകരിക്കുന്നത്. ഈ പള്ളി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഗോൽഗോത്ത മൗണ്ടൈനെ കുറിച്ച് അറിവുകൾ പകരാൻ സാധിച്ചെന്ന് വിശ്വസിക്കൊണ്ട് അടുത്ത വിസ്മയത്തിലേക്ക് നയിക്കുന്നത്. നന്ദി, നമസ്കാരം.
Hi, hello, good evening. നമ്മളിപ്പോ നിൽക്കുന്നത് ഗെറ്റ്സമനി ഗാർഡന്റെ മുമ്പിലാണ്. ഇത് ജെറൂസലേം മൗണ്ടന്റെ താഴ്വാരത്തുള്ളൊരു ഒലിവ് തോട്ടമാണ്. ഈ ഒലിവ് മരങ്ങൾക്ക് 900 വർഷം വരെ ആയുസുണ്ടെന്നാണ് ഗവേഷകർ കണ്ടുപിടിച്ചിട്ടുള്ളത്. പണ്ട് കാലത്തുള്ളവർ ഇതിന്റെ ഒലിവ് ശേഖരിച്ച് സമീപത്തുള്ളൊരു ഗുഹയ്ക്കുള്ളിൽ നമ്മൾ ചക്കിലൊക്കെ ആട്ടത്തില്ലേ അതേപോലെ ആട്ടി പേസ്റ്റ് രൂപത്തിലാക്കി അവർ 2-3 വട്ടം പ്രസ് ചെയ്ത് ശുദ്ധമായിട്ടുള്ള ഒലിവ് ഓയിൽ ശേഖരിക്കുമായിരുന്നു. അതവർ പുണ്യ സ്ഥലങ്ങളിൽ മെയിനായിട്ട് കത്തിക്കുവാനും അതേപോലെ തന്നെ പുരോഹിതന്മാർക്ക് അഭിഷേകത്തിനൊക്കെ ആ കാലഘട്ടത്തിൽ യൂസ് ചെയ്യുമായിരുന്നു. യേശുദേവൻ മാനസിക സംഘർഷം നേരിടുന്ന സമയത്ത് ഈ ഒരു തോട്ടത്തിന് സമീപത്തുള്ള ഒരു പാറയിൽ ശിഷ്യന്മാരുമൊത്ത് മുട്ടുകുത്തി പ്രാർത്ഥിച്ചതായിട്ട് ബൈബിളിൽ പറയുന്നുണ്ട്. യേശുദേവന്റെ ജീവിതത്തിൽ ഏറ്റവും നിർണായകവും വേദനാജനകവുമായ ഒരു രാത്രിക്ക് സാക്ഷ്യം വഹിച്ചതും ഇവിടെ വെച്ചിട്ടായിരുന്നു. അന്ന് രാത്രിയായിരുന്നു അദ്ദേഹത്തിന് അവർ പിടിച്ചോണ്ട് പോയത്. യേശുദേവൻ മുട്ടുകുത്തി പ്രാർത്ഥിച്ച പാറ പിന്നീട് ഏകാന്ത പാറയായിട്ട് അറിയപ്പെടുന്നുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ ജെറുസലേമൊക്കെ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഇപ്പൊ അതൊരു പള്ളിക്കുള്ളിൽ തന്നെയുണ്ട്. 12 രാജ്യങ്ങളും കൂടി ചേർന്ന് നിർമ്മിക്കപ്പെട്ട വലിയൊരു പള്ളിയാണ്. അതിനെ ചർച്ച് ഓഫ് ഓൾ നേഷൻസ് എന്നാണ് അറിയപ്പെടുന്നത്. സന്തോഷത്തിന്റെയും സമാധാനത്തിനും നല്ലതാണ് നിങ്ങൾക്ക് എല്ലാവർക്കും നേരുന്നു. Happy New Year advance. Thank you very much. Thank you.
നമുക്കിവിടെ പ്രോഗ്രാംസ് വീക്കെൻഡ് ആയതുകൊണ്ട് ഗാനമേളയും പാട്ട് പ്രോഗ്രാംസും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ നല്ല പഴയ പാട്ടുകളാണ്. കുറച്ചു നേരം അത് എൻജോയ് ചെയ്യാൻ പറ്റി.
നല്ലൊരു വീക്കെൻഡായിരുന്നു. പിന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് പറയുന്നത് സാന്താക്ലോസുകൾ നിരന്നിങ്ങനെ നിൽക്കുന്നത് നല്ല അടിപൊളിയായിരുന്നു. നല്ലതായിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റി. അതിന്റെ കൂടെ നിന്ന് ഡാൻസൊക്കെ കളിച്ചു. കുറേ ഒരു വെറൈറ്റി നമ്മളിങ്ങനെ കാണാത്തതല്ലേ, അപൂർവമായിട്ട് കിട്ടുന്നതല്ലേ ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകൾ. മോനും മോളും എല്ലാവരും എൻജോയ് ചെയ്തു. ഹസ്ബൻഡ് പ്രത്യേകിച്ചും. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. നല്ലായിരുന്നു സാന്താക്ലോസൊക്കെ. അതെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ ഫുഡ് അടിക്കാനായിട്ട് കയറിയിട്ടുണ്ട്. ഫുഡ് കോർണറിലോട്ട് പോയി ഷവർമയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഒരു 4-5 ഷവർമ. എല്ലാവരും കൂടി എൻജോയ് ചെയ്തു. ഷവർമയൊക്കെ കഴിച്ചു, ജ്യൂസ് കുടിച്ചു. ലേറ്റർ നമുക്ക് ഫ്രഞ്ച് ഫ്രൈസും ഒക്കെ കഴിച്ചിട്ട് എല്ലാവരും ഒരു 10 മണിയായപ്പോൾ അവിടുന്ന് പുറത്ത് കടന്നു. തിരിച്ച് വീട്ടിലേക്കെത്തി. ഓക്കെ, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ട്രിപ്പിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇനിയും നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ട്രിപ്പുകളും വേറെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. Bye. Thank you, thank you so much.